എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കൃഷ്ണപ്രിയ, നമ്മളിപ്പോൾ എവിടെ വന്നിരിക്കുന്നത്?
നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ കുണ്ടന്നൂർ പാലം. ഈ ഒരു കുണ്ടന്നൂർ പാലം ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി ഇന്നലെ വരെ വാർത്താ മാധ്യമങ്ങളിലെല്ലാം ശ്രദ്ധ നേടിയൊരു പാലമാണ്. നമുക്കറിയാം, കുറുവാ സംഘം ഒളിത്താവളമാക്കിയ കേന്ദ്രം അല്ലേ?
അതെ അതെ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രിമിനൽ ഗ്രൂപ്പ്, സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ പേടി സ്വപ്നം അല്ലേ?
അതെ, കുറുവാ സംഘം തന്നെ ആ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ ആയുധധാരികളായ ഒരു സംഘം ആളുകൾ. അവരൊരു 14 പേരുണ്ട്. 14 പേരിൽ ഒരുവനെയാണ് ഇന്നലെ പിടികൂടിയത്. സന്തോഷ് സെൽവൻ എന്നാണ് ആ പ്രതിയുടെ പേര്. ആ പ്രതി താമസിച്ചിരുന്ന ഒളിത്താവള സങ്കേതത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആ ഒരു കാഴ്ചകളാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിലേറ്റവും അത്ഭുതം എന്ന് പറയുന്നത് കൊച്ചി പോലൊരു മഹാനഗരമാണ് അവർ തിരഞ്ഞെടുത്തത് എന്നുള്ളതാണ്. അതായത് കുണ്ടന്നൂർ പോലെ വലിയൊരു ടൗൺ, ഒരു നമ്മുടെ എറണാകുളത്ത് നിന്ന് ആലപ്പുഴ പോണ റൂട്ടിലുള്ള സ്ഥലമാണ് കുണ്ടന്നൂർ. അത് കൊച്ചി പോലൊരു നഗരത്തിലാണ് അവരത് ചൂസ് ചെയ്യുന്നത് വളരെ അത്ഭുതം തന്നെ അല്ലേ? കാരണം അത്രയും സെക്യൂരിറ്റി ഉള്ളൊരു ഏരിയയാണ് കൊച്ചി.
അതെ അതെ, ശരിക്കും ഈ പ്രതികൾ ആലപ്പുഴയിലാണ് മോഷണ ശ്രമം ആദ്യം നടത്തിയത്. അവിടെ നിന്നാണ് അവർ ഒളിച്ച് ഇങ്ങോട്ട് കൊച്ചിയിലേക്ക് താമസം മാറ്റിയത്. കൊച്ചിയിൽ ഈ പറഞ്ഞ പോലെ ആളുകൾ ശ്രദ്ധിക്കപ്പെടാത്ത ഒരു സ്ഥലമാണ് ഈ കുണ്ടന്നൂർ പാലത്തിന് കീഴിലുള്ള ഈ ഒരു കാട്ടുപ്രദേശം. ഈ ഒരു പ്രദേശത്ത് ഇവിടെ മത്സ്യത്തൊഴിലാളികൾ താമസിക്കുന്നുണ്ട്.
അത് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും.
അവരോടൊപ്പം ചേർന്ന്
ഇത് മത്സ്യത്തൊഴിലാളികൾ ഉപജീവനം നടത്തി,
അവരുടെ ഒരു ഐഡന്റിറ്റി എടുത്തിട്ട് ആയിരുന്നു ഇവരിവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അവരും ഒരു മത്സ്യത്തൊഴിലാളികളാണ്.
കാരണം അവരൊരായിട്ടില്ലേ?
അവരിൽ ഒരുവനായിട്ടാണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും അവർക്ക് പറ്റിയൊരു ഒളിത്താവളം, ഒളി സങ്കേതമാക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയായിരുന്നു എന്ന് വേണം പറയാൻ. എന്തായാലും പോലീസ്, അതെ, വളരെ പീസ്ഫുൾ, കായലുണ്ട്, കാറ്റ്, എല്ലാം, എല്ലാ സുഖ സൗകര്യങ്ങളും.
കാരണം വളരെ പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലം കൂടിയാണ് കൃഷ്ണപ്രിയ അത്. കായൽ, നല്ല കാറ്റ്, ആരുടെ സംശയങ്ങളും കാര്യങ്ങളൊന്നും തോന്നില്ല.
യാത്രാ സൗകര്യത്തിനാണെങ്കിൽ പോലും തൊട്ടടുത്ത് നമ്മുടെ ബസ് സ്റ്റാൻഡും ബസ് സ്റ്റോപ്പുകളും എല്ലാം ഉണ്ട്, ഹബ്ബുണ്ട്.
വൈറ്റില ഹബ്ബുണ്ട്,
എല്ലാ സൗകര്യങ്ങളോട് കൂടി തന്നെയായിരുന്നു അവിടെ ഇവിടെ താമസിച്ചിരുന്നത്. അവർ കുടുംബത്തോടൊപ്പമായിരുന്നു താമസിച്ചിരുന്നത്. അതിന്റെ തെളിവുകൾ നമുക്ക് ഇവിടെ വന്നപ്പോൾ തന്നെ കാണാൻ സാധിച്ചു.
ഇവിടെ കാണാൻ സാധിക്കും.
ഏതായാലും ഈ ഒരു ഇവരുടെ സങ്കേതം പോലീസ് ഇന്നലെ കൊണ്ട് നശിപ്പിച്ചിരിക്കുകയാണ്.
തകർത്ത് കളഞ്ഞു, തകർത്ത് എല്ലാം നശിപ്പിച്ച് കളഞ്ഞു കേട്ടോ.
പ്രതികളെ അറസ്റ്റും ചെയ്തു.
ഇതൊക്കെ പൊട്ടിച്ച് നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട് പോലീസ്.
അതെ അതെ, തടികളും ഈ പറഞ്ഞ പോലെ ചെറിയ കമ്പുകളൊക്കെ കൂട്ടി ഇവിടെ ഒരു കൂര അവർ ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു.
ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
അതിൽ നിന്നാണ് അവരിപ്പോൾ ഈ പോലീസിന്റെ കസ്റ്റഡിയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എന്തായാലും ഇത് കേരളത്തെ തന്നെ നടുക്കിയ ഒരു സംഭവം തന്നെയാണ്.
ഇത് പോലീസിൻ്റെ
പോലീസിന്റെ ഭാഗത്തുള്ള ഒരു എഫിഷ്യൻസി നമുക്ക് പറയാതിരിക്കാൻ പറ്റൂല.
ഒരു എഫിഷ്യൻസി തന്നെയാണ്. കാരണം അവരിവിടെ പടർന്ന് പന്തലിച്ചിരുന്നെങ്കിൽ ഇന്ന് എറണാകുളത്തൊക്കെ പല സംഭവങ്ങളും നടന്നു പോയേനെ.
അതെ, ആലപ്പുഴയിൽ ആ ഒരു കേസ് റിപ്പോർട്ട് ചെയ്ത് ആലപ്പുഴ പോലീസാണ് ഇവിടെ എത്തി അവരെ അറസ്റ്റ് ചെയ്തത്.
എത്തി അറസ്റ്റ് ചെയ്തതല്ലേ? ഓക്കെ ഓക്കെ.
എന്തായാലും
കേരള പോലീസിൻ്റെ അഭിനന്ദനങ്ങൾ. കാരണം നമ്മളുള്ള സാധാരണക്കാരൻ്റെ സേഫ്റ്റിയാണ് പോലീസിൻ്റെ ഡ്യൂട്ടി. അതവർ ഭംഗിയായിട്ട് നിറവേറ്റി. കാരണം അവരിവിടെ തമ്പടിച്ച് അവരെ ഫുൾ ടീമോടെ എത്തിങ്ങ നമുക്ക് ഒരിക്കലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ലെവലിലേക്ക് അവർ ഇവിടെ കാര്യങ്ങൾ നീക്കിയാനല്ലേ.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതിൽ ആ 14 പേരടങ്ങുന്ന ഒരു സംഘമാണ്. അതിനകത്ത് ഒരുവനെയാണ് പിടികൂട്ടിയിരിക്കുന്നത്. ഇനി 13 പേര് പുറത്തുണ്ട്. അവർ ഈ പറഞ്ഞ പോലെ കേരളത്തിൽ തന്നെ നമ്മുടെ ഇപ്പോൾ കൊച്ചിയിലായിരിക്കാം, കൊച്ചിയിലോ അല്ലെങ്കിൽ ആലപ്പുഴയിലോ പലയിടത്തായിട്ടുണ്ട്.
അതിവർ കേരളത്തിലുണ്ട്.
എന്തായാലും ആ 13 പേരെയും കൂടി ഇനി പിടിച്ചാൽ മാത്രമേ ഉള്ളൂ ഈ ഒരു സംഘത്തിനെ നമുക്ക് ഇവിടുന്ന് തുരത്താൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇനി ഇങ്ങനെയുള്ള ആളുകൾ, ഈ ഒരു അന്യ സംസ്ഥാന തൊഴിലാളികൾ കേരളത്തിലേക്ക് ഇങ്ങനെ നിഗൂഢമായ സാഹചര്യത്തിൽ വന്ന് താമസിക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാനും അല്ലെങ്കിൽ അവർക്ക് എതിരെ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിച്ചേ പറ്റുള്ളൂ.
കാരണം പോലീസ് ഇപ്പോൾ തന്നെ സ്ട്രോങ് ആയിട്ടുണ്ടോ?
എന്തായാലും പോലീസ് ഇപ്പോൾ പട്രോളിങ്ങും കാര്യങ്ങളും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്.
സെക്യൂരിറ്റി സേഫ്റ്റി ഉണ്ടോ?
എന്തായാലും ആ 13 പേരെ പിടികൂടാൻ ഉടൻ തന്നെ സാധിക്കട്ടെ എന്ന് നമുക്ക് കരുതാം.
കരുതാ. ഓക്കെ,
എന്തായാലും എല്ലാവരും ജാഗരൂകരായി അതെ അതെ, എല്ലാ പോലീസിന്റെ നിബന്ധനകളൊക്കെ കേട്ട് ജാഗരൂകരായി തന്നെ ഇരിക്കണം.
കേരളത്തിലിരിക്കണം അല്ലേ?
എന്തായാലും ഇവർ ആയുധധാരികളായിട്ടാണ് എത്തുന്നത്. ഇവരെപ്പോൾ ആക്രമിക്കുന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നമ്മളെല്ലാവരും കരുതി, അതെ, ഇവരിവിടെ വ്യായാമം ചെയ്യും, അതുപോലെ തന്നെ വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു അവസ്ഥകൾ കണ്ടു.
അത്രയും ട്രെയിൻഡ് ആയിട്ടുള്ള അക്രമികളാണ് അവർ. ഞാൻ അതിൻ്റെ സാഹചര്യം കാണാനുണ്ട് ഇവിടെ.
നമുക്കിവിടെ അതിൻ്റെ ഒരു ദൃശ്യങ്ങളൊക്കെ കാണാൻ സാധിച്ചിരുന്നു. എന്തായാലും അവർ വെൽ പ്രിപ്പയർഡ് ആയിട്ട് തന്നെയാണ് ഈ ഒരു ദൗത്യത്തിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇവരേതോ ഇത്ര ഒരു ടാർഗറ്റ് ഇവർ കരുതി വെച്ചിട്ടുണ്ട്. ആ ഒരു ടാർഗറ്റ് ഇവർ നേടാതെ ഈ നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഈ സിറ്റിയിൽ നിന്ന് പോകത്തില്ല എന്നാണ് കരുതുന്നത്. എന്തായാലും
പക്ഷെ അങ്ങനെ പറയാൻ പറ്റില്ല, കേരള പോലീസ് അത്രയും സ്ട്രോങ് ആയി കഴിഞ്ഞു
പക്ഷേ ഇപ്പോൾ ഈ ഒരു സാഹചര്യം മോശമായതുകൊണ്ട് തന്നെ അവരിനി ഇവിടുന്ന് നാട് വിടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. എന്തായാലും പോലീസ് വളരെയധികം വലയം തീർത്തിരിക്കുകയാണ്.
കേരളം മുഴുവൻ.
അതന്നെ എത്രയും വേഗം തന്നെ ഇവരെ പിടികൂടുമെന്നുള്ളൊരു സാഹചര്യം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ജാഗരൂകരായിട്ടിരിക്കുക. എന്തായാലും നമ്മൾ കേരള പോലീസിന് അഭിനന്ദനങ്ങൾ. Thank you.